നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എഫ് സി ബാഴ്സലോണ ഇന്നലെ La Liga യിലെ ഈ സീസണിലെ തങ്ങളുടെ ആദ്യ പരാജയം ഏറ്റുവാങ്ങി. ഒസാസുനയോട് നാല് രണ്ടിനാണ് തോറ്റത്. ബാഴ്സലോണ ഈ മത്സരത്തിൽ ടീമിനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടാണ് പ്ലേയിങ് ഇലവനെ ഇറക്കിയത്. എന്തായാലും നിരന്തരം മത്സരങ്ങൾ വരുമ്പോൾ താരങ്ങൾക്ക് റെസ്റ്റ് കൊടുക്കേണ്ടതൊക്കെ ആവശ്യമുണ്ട്, അതിൽ തർക്കമൊന്നുമില്ല. എന്നാൽ ഇവിടെ ടീം ആദ്യ പകുതിയിൽ വളരെ മോശമായിട്ടാണ് കളിച്ചത്. രണ്ടാം പകുതിയിൽ ഉണർന്നു വന്നു. പക്ഷെ അപ്പോഴേക്കും കളി ഒസാസുന പിടിച്ചു കഴിഞ്ഞിരുന്നു. കളി കഴിഞ്ഞതിന് ശേഷം ഹൻസി ഫ്ലിക്ക് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ആരെയെങ്കിലും ഈ തോൽവിയുടെ പേരിൽ കുറ്റപ്പെടുത്തണമെങ്കിൽ അത് എന്നെ ആയിക്കൊള്ളൂ, ഞാൻ അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു എന്ന്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, "If you want to blame someone, blame me." നിങ്ങൾക്ക് ആരെങ്കിലും കുറ്റപ്പെടുത്തണമെങ്കിൽ എന്നെ കുറ്റപ്പെടുത്തിക്കോ, ഞാനാണ് ഇവിടെ മിസ്റ്റേക്കുകൾ വരുത്തിയത്. താരങ്ങൾ നിരന്തരം കളിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. സോ അവർക്ക് റെസ്റ്റ് കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഞങ്ങൾ സെക്കൻഡ് ഹാഫിൽ ഇമ്പ്രൂവ് ചെയ്തിരുന്നു, ഗോൾ അടിക്കുകയും ചെയ്തു, തിരികെ വരാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ അവസരങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ആ ഒരു പെനാൽറ്റി അതാണ് ഞങ്ങളെ പൂർണ്ണമായിട്ടും തകർത്ത് കളഞ്ഞത് എന്നുകൂടി ഇപ്പോൾ ഹൻസി ഫ്ലിക്ക് പറയുന്നുണ്ട്. ഏതായാലും ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം ഇതാ തൊട്ടടുത്ത് യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ മത്സരം കളിക്കാനുണ്ട്. നിരന്തരം കളികൾ വരുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ഇഞ്ചുറികൾ ഒരു ഭാഗത്ത് അങ്ങനെ പെരുകുന്നു, മത്സരങ്ങൾ തുടർച്ചയായിട്ട് വരുന്നു, താരങ്ങൾ ക്ഷീണിതരാകുന്നു. ഇതാണ് ഈ ഒരു ടൈറ്റ് ഷെഡ്യൂളിന്റെ പ്രശ്നം. ഇതിപ്പോ എല്ലാ ക്ലബ്ബുകളും ഇത് അനുഭവിക്കുന്നുമുണ്ട്. പല മാനേജേഴ്സും ഇത് തുറന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.